ശബ്ദം എനിക്ക് എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട് അതൊന്ന് സഹായിച്ചു തരുമോ എന്താ കാര്യം എനിക്ക് തന്നെ ശബ്ദം ഒന്ന് കേൾക്കണം എനിക്കൊരു വോയിസ് ഇടു അതെ രൂ ഇത് കണ്ടോ ഇതെങ്ങനെ അയക്കുന്നേ ഓ ഇത്രയുള്ളോ സുമി സുമി സുമയുടെ ശബ്ദത്തിന് സംഗീതത്തിന്റെ സൗന്ദര്യം സുമിയുടെ കണ്ണുകൾ പോലെ അതൊന്നും പറഞ്ഞാ പറ്റില്ല കഴിച്ചിട്ട് എന്നോട് മിണ്ടിയാ മതി അതുവരെ ഞാനും കഴിക്കില്ല അമ്മേ ഇത്തിരി മീൻചാറ് അമ്മ വിളിക്കുന്നു വേം പോടാ വിളിച്ചില്ലല്ലാ ആരടത് എന്റെ ഗേൾ ഫ്രണ്ട് സാപ്ലിയുടെ ചടങ്ങ് പോട ബാക്ക് പോയി പാലുടി രാധേച്ചി സുഖമല്ലേ എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു അതാ ലേറ്റ് ആയത് ഞാൻ ചായ എടുക്കാം കിട്ടിയ ആളാകെ മാറിപ്പോയല്ലോ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചേച്ചി കല്യാണത്തെ പറ്റി ഒന്നും അറിയിക്കണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം അല്ല ഇനിയിപ്പൊ ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം അല്ല സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ എന്താണ് മോനെ നിന്റെ പരിപാടികൾ സ്മൂത്ത് ഉണ്ട് നമ്പർ കിട്ടിയാ ഉം ഉം ഇടപൊട്ട നമ്പർ ചോദിക്കണ്ടേ അറിയാലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന് എങ്ങാനും ഇവിടെ നമ്പർ തന്ന മോനെ പരിപാടി സെറ്റാണ് ആണല്ലേ നമ്പർ ചോദിക്കാം സുമീ ബുദ്ധിമുട്ടില്ലെങ്കി ആ നമ്പർ ഒന്ന് കിട്ടു അത് പറയാല <laughs> <laughs> uh, Churdeti, ീ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കറിട്ടെ നിന്നെങ്ങനെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല സുമേഷെ ഇതാ കാര്യം എനിക്ക് കേക്കാൻ താല്പര്യം ഇല്ല

അടുത്താഴ്ച വരുമ്പത്തേക്ക് എന്റെ നിശ്ചയം നടത്തണം എനിക്ക് ആ കൊച്ചനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി പിന്നെ ഇത്ര എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും അവൾ ആ വിളിച്ചിട്ട് റെഡിയാക്കി ഏറ്റു നീ സന്തോഷമായിട്ട് പോയിട്ട് വാ ഞാൻ എല്ലാം സൗന്ദര്യം അടുത്ത ആഴ്ച നിശ്ചയം നടത്തണം അതിന്റെ അടുത്ത മാസം കല്യാണം അച്ഛനും പെട്ടെന്ന് തരണം ഒരു െന്താണ് ഞാൻ പൊട്ടിക്കും അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും എന്തായാലും അവന്റെ ബിസിനസിന് ആശോ അച്ഛന്റെ ഇല്ല ഇവന് പറഞ്ഞപ്പോ അച്ഛൻ ലോൺ എടുത്തു കൊടുക്കും കൊറേ സ്ഥലം അതിലേതേലും വിറ്റ് എനിക്ക് ആവശ്യം പോയി എന്നെ പറ്റി ഈ വീട്ടിലെന്തെങ്കിലും വ്യാകുലിണ്ടാ ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക് എന്നിട്ട് ഞാൻ വ്യാകുലതപ്പെടാം പിന്നെ ലോൺ അത് ഞാൻ എടുത്തു കൊടുക്കുന്നേ ഉള്ളൂ തിരിച്ചടയ്ക്കുന്നേ അവന അവനുള്ള കഴിവുണ്ട് കപ്പാസിറ്റിയുണ്ട് ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ തിരിച്ചടക്കാന്ന് പറഞ്ഞാൽ എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല ഇല്ല ഒട്ടും ഒട്ടും നിങ്ങളെ രണ്ടുപേരെ സഹായമില്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചരാ തടയാൻ പറ്റി തടേത്തി കളഞ്ഞ സോറി കോൾ എടുക്കാൻ പറ്റിയില്ല കോൾ എടുക്കാഞ്ഞത് മനഃപൂർവല്ല വീട്ടിലാകെ പ്രശ്നോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിച്ചാ മതിയോ അവള് പോയടാ ഇതല്ല ഞാൻ ഒരു ഐഡിയ പറയട്ടെ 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 ഒന്ന്

ഇത് തന്നെ അല്ലേ നമ്മളെ സുഖേട്ടാണ് ചെയ്തത് പുള്ളി ഇപ്പൊ ഏതാ ലെവല് പുള്ളിക്ക് ചെയ്യാങ്കി നിനക്ക് കണ്ണ് മുട്ടി ചെയ്യാം നീ ചെയ്യാൻ അത് ശരി അപ്പൊ പോയിന്റ് പറഞ്ഞു നമ്മളാരടോ ഒളിഞ്ഞ് കേ ഹലോ ആ സുമി ഞാൻ കാര്യം പറയാനാ പറ വിളിച്ചേ അത് ഞാൻ എന്താണെങ്കിലും പറ അത് ഞാൻ പറയാൻ വേണ്ട സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടെങ്കിലും കല്യാണം കഴിച്ചാലോ കൊച്ചിന് സോറി പറഞ്ഞത് എന്തേലും ബുദ്ധിമുട്ടായെങ്കിലും ഹലോ രേവുച്ഛ എനിക്കറിയില്ല അറിയില്ല വന്നേ അപ്പൊ എന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ ആ അമ്മാവനെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ ഏ അതൊന്നും അല്ല പിന്നെന്താ നിന്റെ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം

വിളിക്ക് െ പറഞ്ഞ കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ കാര്യം എനിക്ക് എന്നെ സുമിക്കും ഇഷ്ടാണല്ലോ അപ്പം

എന്നോട് തീരുമാനിക്കാ പറഞ്ഞു അടിപൊളിയായി തൽക്കാലിക അറിയണ്ട ആ അത് ശരിയാ കല്യാണം നമുക്ക് ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്താം അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റി ഒന്നും നീ ടെൻഷൻ അടിക്കണ്ട അവിടുത്തെ സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്